മാർക്സിസ്റ്റ് പാർട്ടിക്ക് തൊഴിലാളി എന്ന ഒരു വാക്കിനോട് ഇപ്പോൾ സ്നേഹമില്ല എന്നും നരേന്ദ്രമോദിയുടെ പാതയിൽ മുൻപോട്ട് പോകുമെന്ന് തുറന്നു പറയുവാൻ ഈ പാർട്ടി തയ്യാറാവണമെന്നും INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പൂട്ടുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കേരളത്തിലെ ഗവൺമെന്റ് തൊഴിലാളി വിരുദ്ധമാവുകയാണ്. IT മേഖലയിലെ തൊഴിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെട്ട സമരം ആലോചിക്കുന്നതായും അദ്ദേഹം പുളിയന്മലയിൽ പറഞ്ഞു.
ഇനി മുതൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് തൊഴിലാളി എന്നൊരു വാക്കിനോട് സ്നേഹമില്ല. നരേന്ദ്രമോദിയുടെ പാതയിൽ ഞങ്ങളും മുന്നോട്ട് പോകുമെന്ന് തുറന്നു പറയാൻ തയ്യാറാകണം. ഇവിടെ ടെക്സ്റ്റൈൽ മില്ലുകളെല്ലാം പൂട്ടി, പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം തകരുന്നു, KSRTC ഇല്ലാതാകുന്നു. ഇതെത്ര കാലം നിൽക്കുമെന്നുള്ള ഗവൺമെന്റിനൊരു കണക്കില്ല, ഗവൺമെന്റിന് ഇടപെടാനുള്ള കഴിവില്ല. കേരളത്തിലെ ഗവൺമെന്റ് തൊഴിലാളി വിരുദ്ധമാകുമ്പോൾ ചുമട്ടുതൊഴിലാളികളെ CPM-ന് കണ്ടുകൂടാ. CPM-ന് ചുമട്ടുതൊഴിലാളികൾ ശത്രുവായി മാറുന്നു. ചുമട്ടുതൊഴിലാളികളുടെ മേഖലകളിൽ പരിഷ്കാരങ്ങൾ വരുമ്പോൾ ആ പരിഷ്കാരങ്ങൾ അവർക്ക് കൂടി ജീവിക്കാനുള്ള മാർഗം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം എന്ന് നമ്മൾ പറഞ്ഞാൽ തെറ്റാണോ? IT മേഖലയിലേക്ക് പോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, കുട്ടികൾ അവരെന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന് ആർക്കറിയാം? 50,000 രൂപയ്ക്ക് 5 ലക്ഷം രൂപ കിട്ടിയാൽ പോലും മതിയാകാത്ത ബ്രെയിൻ ഡ്രെയിനാണ് നടക്കുന്നത്. അവരെ ചൂഷണം ചെയ്യുന്നു, അവർക്ക് ന്യായമായ അവകാശങ്ങളില്ല.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.